നമ്മളെ പലപ്പോഴും കൗതുകത്തോടെ കാണുന്ന ഒരു സ്റ്റേറ്റ് ആണല്ലേ മദർഹുഡ് എന്നുള്ളത്. Motherhood is one of the place you can experience heaven and hell at the same time. ഞാനിപ്പോൾ ഇത് പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ആഫ്റ്റർ delivery മദേഴ്സ് ഒരു എക്സ്ട്രീം അല്ലെങ്കിൽ വളരെ വെറൈറ്റി ആയിട്ടുള്ള പല രീതിയിലുള്ള പവർഫുൾ ഇമോഷൻസ് കെയർ ചെയ്യുന്ന ഒരു ടൈം പീരീഡ് ആയിരിക്കും ഈ ഒരു സമയം എന്നുള്ളത്. അപ്പോൾ ആ ടൈം പീരീഡിൽ അവർ ഫേസ് ചെയ്യുന്ന പല രീതിയിലുള്ള ഡിപ്രഷൻ സ്റ്റേറ്റ്സിനെ പറ്റി സംസാരിക്കാനാണ് ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നത്. അതിനെയാണ് പാരന്റൽ ബ്ലൂ അഥവാ പ്രസവശേഷം സ്ത്രീകളിൽ കാണുന്ന വിഷാദ രോഗം. പാരന്റൽ ബ്ലൂ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ടൈം പീരീഡ് എന്ന് പറഞ്ഞാൽ ആഫ്റ്റർ delivery, മദറിൻ്റെ delivery ക്ക് ശേഷം ഒരു രണ്ടോ മൂന്നോ ദിവസത്തിന് ശേഷമായിരിക്കും ഈ ഒരു കണ്ടീഷൻ നമ്മൾ കണ്ടുവരുന്നുണ്ടാവുക. ഇത് ലാസ്റ്റ് ചെയ്യുന്നുണ്ടാവുക അപ് ടു 2 വീക്സ് ആയിരിക്കും. 2 വീക്സിന് മേലെ ഈ ഒരു കണ്ടീഷൻ പോവുകയാണെന്നുണ്ടെങ്കിൽ അതിനാണ് നമ്മൾ postpartum depression എന്നുള്ള കണ്ടീഷനായിട്ട് ഐഡന്റിഫൈ ചെയ്യുന്നുണ്ടാവുക. ആ ഒരു ടൈം പീരീഡിൽ നമ്മളെപ്പോഴും ഒരു പ്രൊഫഷണൽ സപ്പോർട്ട് നമുക്ക് വേണ്ടി വരും. പ്രസൂതികയിൽ നമുക്കതിനുള്ള കൗൺസിലേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ എന്തെങ്കിലും രീതിയിൽ സപ്പോർട്ട് സിസ്റ്റം വേണ്ടി വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ അവരെ കോൺടാക്ട് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. ഓക്കെ, നമ്മളിനി അടുത്തത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പാരന്റൽ ബ്ലൂവിൻ്റെ സിംറ്റംസ് ആണ്. കുറച്ചധികം സിംറ്റംസിനെ പറ്റി നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതിൽ ഫസ്റ്റ് വൺ ആയിട്ട് നമ്മൾ എപ്പോഴും കണ്ടുവരുന്നത് ആഫ്റ്റർ delivery കഴിഞ്ഞ മദർ എപ്പോഴും വിഷമിച്ചിരിക്കുക, അല്ലെങ്കിൽ എപ്പോഴും കരയുക. അതുപോലെ തന്നെ അടുത്തതായിട്ട് വരുന്നതാണ് ഒരു ആക്റ്റീവായിരുന്ന മദർ പെട്ടെന്ന് ഒരു സോഷ്യൽ വിഡ്രോവൽ, അവരുടെ റിലേറ്റീവ്സിനോടോ അല്ലെങ്കിൽ അവരുടെ ഹസ്ബൻഡിനോടോ പാരൻസിനോടോ സംസാരിക്കാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ. അതുപോലെ തന്നെ അടുത്തതാണ് ഐസൊലേഷൻ, ഒരു ലോൺലിനെസ് ഫീൽ ഉണ്ടായിരിക്കുക. പിന്നീട് കാണുന്നതാണ് അവർക്ക് ഒന്നിനോടൊരു എയിം ഇല്ലാതെ, അവർ കഴിച്ചുകൊണ്ടിരുന്ന ഫുഡിനോട് പോലും ഒരു ഇൻട്രസ്റ്റ് ഇല്ലായ്മ. Then അവരുടെ ഒരു എയിം, അവരെന്തിനാണ് ജീവിക്കണത് എന്നുള്ള രീതിയിൽ ക്വസ്റ്റ്യനിങ് എന്നുള്ള രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ടാവാം. ഒരു ഫിയർ എപ്പോഴും ഉണ്ടായിരിക്കും, ആങ്സൈറ്റിക് ഫീല്. ഇതൊക്കെയാണ് ഒരു കോമൺ സിംറ്റം ആയിട്ട് കണ്ടുവരുന്നത്. anxiety ആവുക എന്നുള്ളത് വൺ ഓഫ് the reason ആണ്. ആഫ്റ്റർ delivery മദേഴ്സിൽ കണ്ടുവരുന്ന വൺ ഓഫ് the reason ആണ് anxiety. എന്താണെന്ന് വെച്ചാൽ അവർക്ക് കൊച്ചിനെ നോക്കാൻ പറ്റുമോ എന്നുള്ളൊരു ഫീൽ ഉണ്ടായിരിക്കും. അവർക്ക് എപ്പോഴും പേടിയായിരിക്കും, ഞാനൊരു നല്ല അമ്മയായിരിക്കും, അല്ലെങ്കിൽ എനിക്ക് കൊച്ചിനെ നന്നായിട്ട് നോക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിലുള്ള ഫിയർ, anxiety, അതൊക്കെ ഇതിൻ്റെ ഒരു സിംറ്റംസ് ആണ്. പാരന്റൽ ബ്ലൂ വരാനുള്ള റീസൺസ്, മദേഴ്സ് എങ്ങനെയൊക്കെയാണ് ഈ ഒരു സിറ്റുവേഷനിലേക്ക് വരണേ എന്നുള്ള റീസൺസും അതുപോലെ തന്നെ ഇതിനെങ്ങനെ ക്യൂർ ചെയ്യാം എന്നുള്ള വഴികളും കാര്യങ്ങളെല്ലാം നമുക്ക് നെക്സ്റ്റ് പാർട്ടിൽ ഡിസ്കസ് ചെയ്യാം.